അവിഹിതം സിനിമയ്ക്കും സെൻസർ ബോർഡിന്റെ കട്ട്. സിനിമയിൽ നായികയെ സീത എന്ന് വിളിക്കുന്ന ഭാഗമാണ് സെൻസർ ബോർഡ് വെട്ടിമാറ്റിയത്. കഥാപാത്രത്തെ അവൾ എന്ന് വിശേഷിപ്പിച്ചാണ് അണിയറ പ്രവർത്തകർ സിനിമ പുറത്തിറക്കിയത്. സെൻസർ ബോർഡിന്റെ നടപടി ആശങ്കാജനകമാണെന്നാണ് നിർമ്മാതാവ് harris desham പ്രതികരിച്ചത്. സിനിമയിൽ പുരാണ കഥാപാത്രത്തിന്റെ പേര് ഉപയോഗിച്ചതിനാലാണ് വീണ്ടും സെൻസർ ബോർഡിന്റെ കത്രിക. sanna hegde സംവിധാനം ചെയ്ത അവിഹിതം എന്ന ചിത്രത്തിൽ ക്ലൈമാക്സ് രംഗത്ത് നായികയെ സീത എന്ന് വിളിക്കുന്ന ഭാഗമാണ് സെൻസർ ബോർഡ് വെട്ടിമാറ്റിയത്. സെൻസർ ബോർഡ് നിർദ്ദേശിച്ച മാറ്റങ്ങൾ വരുത്തിയാണ് അണിയറ പ്രവർത്തകർ സിനിമ പുറത്തിറക്കിയത്. suresh gopi ചിത്രമായ Janaki versus State of Kerala, HAL Private എന്നീ ചിത്രങ്ങൾക്ക് കത്രിക വെച്ചതിനു പിന്നാലെയാണ് സെൻസർ ബോർഡിന്റെ നീക്കം. സെൻസർ ബോർഡിന്റെ നടപടിക്കെതിരെ നിയമപരമായി നീങ്ങിയാൽ നിശ്ചയിച്ച റിലീസിംഗ് തീയതി വൈകുന്നതും സാമ്പത്തിക നഷ്ടവും മൂലമാണ് അണിയറ പ്രവർത്തകർ സെൻസർ ബോർഡിന്റെ നിർദ്ദേശത്തിന് വഴങ്ങുന്നത്. സിനിമയിൽ എന്തൊക്കെ വാക്ക് ഉപയോഗിക്കണമെന്ന നിയമാവലി സെൻസർ ബോർഡ് നൽകിയിരുന്നില്ല എന്ന് നിർമ്മാതാവ് harris desham മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. സെൻസർ ബോർഡിന്റെ വിചിത്ര നടപടിയിൽ സിനിമാ പ്രവർത്തകർക്ക് വ്യാപക പ്രതിഷേധമാണ്. മലയാള സിനിമയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നുവെന്നാണ് സിനിമാ പ്രവർത്തകരുടെ പൊതുവെയുള്ള വിലയിരുത്തൽ.